ഹായ് സബ. അപ്പൊ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലേ, ലോക.
Yes.
ഓ, അപ്പൊ ലോകന്റെ ഒരു ഭാഗമായിട്ടാണ് സബ അല്ലേ?
Yes.
എങ്ങനെയുണ്ട് feel?
Feels very nice. ഞാൻ ആ സോങ് ആക്ച്വലി ഇത്രയും ഒരു ഹിറ്റ് ആവുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ I am very happy.
അപ്പം ഇനി കേരളത്തിലാണോ കളി?
ആ, കേരള, മുംബൈ, എല്ലായിടത്തും നമുക്ക് നോക്കാം.
കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല എന്തായാലും.
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
അപ്പം എന്താണ് ശരിക്കും ഇതിന്റെ ശേഷം ഒരു ഫീൽ എന്ന് പറയുമ്പോ എന്തായിരുന്നു? ഭയങ്കര ആയിട്ടുള്ള ഒരു ഓവർ ഒരു സംഭവമാണോ അത്?
ആക്ച്വലി അതെ, ലൈക്ക് ആദ്യമായിട്ട് ഞാൻ കുറച്ചൊരു ഓവർവെൽംഡ് ആയ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇതിപ്പോ ഈ പാട്ട് ഞാൻ എഴുതുകയും ചെയ്തായിരുന്നു. അപ്പൊ രണ്ടിന്റെയും പാടിയതിന്റെയും എഴുതിയതിന്റെയും ഒരു ഇത്രയും ലവ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. So I'm very happy.
ഒന്ന് പാടാൻ പറ്റുമോ?
ഇവിടെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അല്ലേ തുടരെ കാണാം
യെസ്.
അതുപോലെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ
ഇന്റർവ്യൂകളിലൊക്കെ.
നീ ഓൺ റൈഡില് അതിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ആ അത് രണ്ട് വരി.
അയ്യോ, അത് ഞാൻ
എന്നാ ജസ്റ്റ് ഒന്ന്.
ഇരുളാകെ നീറി നീറി ചിറയായി മാറി മാറി.
Okay, thank you.
okay, അപ്പൊ all the best.